Welcome back my YouTube channel. പ്രിയമുള്ളവർ, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇതിങ്ങനെ ഇളക്കണ കണ്ടിട്ട് എന്താണെന്ന് വിചാരിക്കേണ്ട. ഇന്നലെ രാത്രി മരുഭൂമിയിലായിരുന്നു. അപ്പോൾ അവിടുന്ന് കുറച്ച് കോയിൻ്റെ കാല്, കോഴി പിന്നെ ചുട്ട കോയിൻ്റെ അത് കിട്ടി. അപ്പോൾ അതിലുപ്പും ഇതൊക്കെ കുറവായിരുന്നു. അപ്പോൾ നമുക്കത് സെറ്റാവില്ലല്ലോ. അപ്പോൾ നമ്മൾ റൂമിൽ കൊണ്ടുവന്നാൽ അതൊന്ന് മസാല ഇട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുബൂസൊക്കെ കഴിക്കാൻ നല്ല സാധനമാണ്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം, ഞാൻ ചെയ്യുന്ന രീതിയിൽ കേട്ടോ. ഇനിയും കൂടുതൽ നിങ്ങൾക്കറിയാം. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടി ഞാനൊരു ഫാൻ എടുത്തു കേട്ടോ. ഇതൊരു ചീനച്ചട്ടി പോലത്തെ ഒരു ചട്ടിയാണ്. അപ്പോൾ അതൊന്ന് കത്തിച്ച് അടുപ്പിൽ വെച്ചാൽ, നമ്മൾ തീ കത്തിച്ചു അടുപ്പിലൊന്ന് വെക്കുക. അടുപ്പിൽ വെച്ചാൽ ഒന്ന് ചൂടാകുമ്പോൾ ലേശം എണ്ണ ഒഴിക്കുക. അപ്പോൾ ഇതാണ് നമ്മളെ കോയിൻ്റെ കാലുകൾ കേട്ടോ. ഇത് കോയിൻ്റെ കാലുകളാണ്, ഫ്രാക്ക് കറി. അപ്പോൾ ഓരോ കാല് നമ്മൾ എന്താ പറയുക, അത് ചെറുതാക്കി കറണ്ട് ചെയ്തെടുക്കണം. അതിനെ തോലോടുക്കനെ ഉണ്ടാകുക. അപ്പോൾ നമ്മളെ ചട്ടി ചൂടായി. ചൂടായതിൽ നമ്മൾ എണ്ണ ലേശം ഒഴിക്കണം. എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അങ്ങനെ എണ്ണ നമ്മൾ കുറച്ച് ഒഴിക്കുക. ഈ എണ്ണ അങ്ങ് ചൂടായി വരുമ്പോൾ നമ്മളെന്ത് ചെയ്യുക, അതിലേക്ക് വെളുത്തുള്ളി ഇടണം. അപ്പോൾ നമ്മൾ അതിൻ്റെ ഇടയിൽ നമ്മൾ ഈ വെളുത്തുള്ളി അരിഞ്ഞ് വെച്ചിരിക്കണ ഇത് അതിലേക്കിടും. വെളുത്തുള്ളി ഇഞ്ചിയും ആണ് കേട്ടോ, ചതച്ചിട്ടില്ല, ചെറുതാക്കി അരിഞ്ഞ. അപ്പോൾ അതൊന്ന് വഴറ്റി വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്തു, വഴറ്റി ആയാൽ നമ്മളെ ആ സവോള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതാണ് ഇടും. അപ്പോൾ ഈ സവോളയും ഇതൊക്കെ പാടൊന്നും കൊണ്ട് റെഡിയാകുമ്പോൾ രണ്ട് പച്ചമുളകും ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഒരു തക്കാളി അരിയാറുണ്ട്. ഈ തക്കാളി അരിഞ്ഞിട്ട് നമ്മളതിലിട്ട് വെച്ചാൽ, അപ്പോൾ അതാകുമ്പോഴൊക്കെ നമ്മൾ എന്താട്ടാ, കോയിൻ്റെ കാലുകളും കോയിൻ്റെ അര കോഴിയുണ്ട്, ഇതും കൂടി നമ്മളൊന്ന് പൊളിച്ചിട്ട് നമുക്ക് വേണ്ട നല്ല കഷ്ണങ്ങളെടുക്കും. തോലൊക്കെ ഒഴിവാക്കും, കാലും കയ്യൊക്കെ ഒഴിവാക്കും, എല്ലുകളും ഒഴിവാക്കും. എന്നിട്ടിങ്ങോട്ട് ഈ ഷവർമൊക്കെ ഉണ്ടാക്കണ മാതിരി ഉണ്ടാക്കുക. എന്നിട്ട് കുബൂസിൻ്റെ ഒക്കെ നടുവിൽ വെച്ചങ്ങാണ്ട് ഇങ്ങനെ കടിച്ച് തിന്നാം. അപ്പോൾ അതിന് വേണ്ടി നമ്മളൊരു പാത്രം തിരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. സ്റ്റീൽ പാത്രമാണ്, അത് കഴുകിയെടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അത് കഴുകിയിട്ട് വന്നതിൻ്റെ ശേഷം ഒരു സ്റ്റീൽ കൊണ്ടുമിഞ്ഞാണാണ് അതിന് പറയുക. അപ്പോൾ ഇതൊന്ന് ഇളക്കും ചെയ്യാം. അപ്പോൾ അങ്ങനെ നമ്മളെന്ത് ചെയ്യുന്നത്, നമ്മളെ ഒരു കറണ്ട് എടുത്തിട്ട് ഒരു തവി എടുത്തിട്ട് ഒന്ന് കഴുകി തുടച്ചിട്ട് ഈ ഉള്ളി സവാളയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഇളക്കാൻ വേണ്ടി ഒരു തവി നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. വലിയ വീഡിയോ ഇനി ഞാൻ ചെറുതാക്കിയതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ഇളക്കിയോ യോജിപ്പിച്ചിട്ട് വേണം. കുറച്ച് മസാലയൊക്കെ ഇടണം. നമ്മൾ മസാല ഇട്ടല്ല, ഉപ്പ് ഇട്ടിട്ടുള്ളൂ. അങ്ങനെ നമ്മൾ സവോള ഒക്കെ ഇട്ടിട്ട് തക്കാളി ഇട്ടു, നല്ല ഒന്ന് ഇളക്കുക. സവാള ഇട്ടിട്ട് ഇളക്കിയിട്ട് പിന്നെ നമ്മൾ എന്ത് ചെയ്യും, നല്ല വഴറ്റി വന്നാൽ, നല്ല വഴറ്റി വന്നാൽ നല്ലൊരു റോസ് കളറാകുമ്പോൾ നമ്മളെന്ത് ചെയ്യും കേട്ടോ, അപ്പോൾ അതിലേക്കുള്ള എല്ലാ സാധനങ്ങളും നമ്മളങ്ങോട്ട് ഇടുക. ഉള്ളി അരിഞ്ഞേച്ചിൻ്റെ ബാലൻസൊക്കെ ഇട്ടിട്ടൊന്ന് ഇളക്കിയിട്ട് കുറച്ച് ചിക്കൻ മസാല ഇടാൻ പോണം, ഇടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, അതിലിടയ്ക്ക് നമ്മൾ കോയിനൊന്ന് പൊട്ടിച്ച് പൊട്ടിച്ചെടുക്കണം. അപ്പോൾ ചെങ്കള നമ്മൾ കോയിനൊന്ന് പൊട്ടിച്ച് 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 പൊട്ടിച്ചിട്ടെടുക്കുക. അപ്പോൾ നമ്മളെ കോയിൻ്റെ കാലും ഒരു അരക്കോയൊക്കെ ഉണ്ട്, ഒക്കെ ഒന്ന് പൊളിച്ച് പൊളിച്ചെടുക്കണം. തോല ഒഴിവാക്കുക, കാലിൻ്റെ എല്ല് ഒഴിവാക്കുക, തോടൻ്റെ എല്ലില്ലാത്ത പരിപാടിയാണ്. നമ്മളെ കുബൂസിലൊക്കെ വെച്ച് മടക്കി ചുരുട്ടി അടിക്കാനുള്ളതാണ് മസാല നടുവിൽ വെച്ചിട്ട്. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, ഇതൊക്കെ ഒന്ന് പൊളിച്ചിട്ടിട്ട് പൊളിച്ച് പൊളിച്ച് ചെറിയ പീസാക്കും കേട്ടോ. ഇങ്ങനെ ആക്കിയിട്ടോ, ഇങ്ങനെ ആക്കിയിട്ട് നമ്മളെന്ത് ചെയ്യുക കേട്ടോ, കോയിൻ്റെ നല്ല ഇറച്ചിയാണ്. എന്നിട്ട് നമ്മളെന്ത് ചെയ്യുക, പകുതി ബാലൻസാണ് കേട്ടോ. ഇത് പകുതി എല്ലും തോലുമാണ്, അത് നമ്മൾ പൂച്ചാക്ക് കൊടുക്കണം. അങ്ങനെ ഇതാണ് ഇതുള്ളത് നമുക്ക് കിട്ടിയത്. കുറച്ച് കിട്ടിയിട്ടുള്ളൂ, കുറച്ച് മതി, നമുക്കധികം വേണ്ട. അങ്ങനെ നമ്മൾ മസാല ഞാൻ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് റെഡിയാക്കി അടിച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കൂടുതൽ ഒഴിച്ചെന്നുള്ളൂ. ഇനിയിപ്പോൾ അത് വെള്ളം പറ്റുമൊന്നിങ്ങനെ ഈ ഇറച്ചിമ്മ ഉപ്പും മുളകും ഒക്കെ പിടിക്കണേ, ഇതിവിടെ ഒന്നും ഇല്ലേ. അപ്പോൾ ഇങ്ങനെ നമ്മൾ മാവ് ഇവിടെ ആട്ടാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, അടിച്ചു വെച്ചിക്കണേ. അവിടെ അടിച്ചിട്ട് മേലേക്ക് വെള്ള കളറുണ്ട്. അപ്പോൾ നമ്മൾ ഈ സാധനം ഇതിലിട്ട് ഇളക്കിയതിൻ്റെ ശേഷം നമ്മളിത് വാങ്ങി അടുത്ത അടുപ്പിൽ വെച്ചിട്ട് ഇപ്പോൾ ദോശ കൊടുത്തോടു കൂടി നമ്മളെ വീഡിയോ അവസാനിക്കും കേട്ടോ. നമ്മളിതിൽ കൊട്ടിട്ടോ കുറച്ച് മതിയല്ലോ, ഉണ്ടോ, കറക്റ്റായിട്ടുണ്ടാവും. വെള്ളം ഇങ്ങനെ പൊന്തിക്കും. നമ്മളിതിങ്ങനെ ഓരോ ദോശയിലും പിന്നെ കുബൂസൊക്കെ കഴിക്കുമ്പോൾ എന്താ അതിൻ്റെ നടുവിൽ വെച്ചിട്ടിങ്ങനെ കടിച്ചു തിന്നുക. ഇതിനുള്ളൊരു അത്യാധിക പരിപാടിയാണ്. ഇതിപ്പോൾ നമ്മൾ കൊണ്ടുവന്നില്ലെങ്കിലും ഇത് അവിടെ പൂച്ചകളൊന്നും കേട്ടോ, മരുഭൂമിയിൽ കുറേ പൂച്ചയും ഇതൊക്കെ ഉണ്ട്, നായ്ക്കളൊക്കെ ഉണ്ട്. കൊണ്ടുവന്നുകൊണ്ട് നമുക്കൊരു നേരം കഴിക്കാനായി. മിക്കവാറും ദിവസം ഞാൻ കൊണ്ടുവരലില്ല ഈ ഉപ്പില്ലാത്ത സാധനം, ഉപ്പും മുളകൊന്നും ഉണ്ടാവില്ല. അപ്പം ഞാൻ ഒരു പണിയെടുക്കാൻ മടിയില്ലാത്തത് കൊണ്ടാണ് ഇന്നത് ഉണ്ടാക്കിയത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഈ പരിപാടി, നമ്മളെ കാര്യങ്ങൾ നടന്നു പോകുന്നത്. ഇത് ശനിയാഴ്ചയാണ് കേട്ടോ ചെയ്യുന്നത്, വെള്ളിയാഴ്ച രാത്രി കിട്ടിയതാണ്. അങ്ങനെ നമ്മളെന്ത് ചെയ്തത്, ഇതാണ് പൊളിച്ച ബാലൻസൊക്കെ നമ്മൾ വലിച്ചെറിയലാണ്. ഇത്രയും ബാലൻസ് ഉണ്ട്, നമ്മളത് പൂച്ചക്കുള്ളാണ്. അപ്പം നമ്മളെ കറി റെഡി കേട്ടോ, കറി റെഡി, കറി റെഡി. അങ്ങനെ കറി റെഡിയായ പോരല്ലോ, മാവാട്ടല്ലേ, മാവ് ആടിക്കൊണ്ടിരിക്കണ്. അങ്ങനെ നമ്മൾ മാവാടിയതിൻ്റെ ശേഷം എന്ത് ചെയ്യാൻ പോണ, നമ്മൾ ദോശ ചുടാനുള്ള പരിപാടിയാണ്. ദോശ ചുട്ടു.
ഇതാണ് നമ്മളെ അരി. ഇന്നലെ അവിടുന്ന് കൊടുന്ന അരി തന്നെയാണ് കേട്ടോ. അവിടെ രാത്രി ചോറ് വെച്ചതിൻ്റെ അരിയാണ്, പച്ചരിയാണ് അവർ ചോറ് വെക്കുക. അത് നമ്മൾ ചുട്ട് ആദ്യം ചുട്ട് നമ്മൾ അടിച്ചു. രണ്ടാമത്തെ അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ അത്രേ ഉള്ളൂ. നിങ്ങൾ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക.